നമസ്കാരം, MyAstroWinന്റെ ഒരു പുതിയൊരു അധ്യായത്തിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മൾ രാഹുവിനെ സാധാരണയായിട്ട് ദോഷഫലങ്ങൾ നൽകുന്ന ഗ്രഹമായിട്ടാണ് കണക്കാക്കുന്നത്. പക്ഷേ ഇത് ചില സമയങ്ങളിൽ അത് ഗുണഫലങ്ങളും നിങ്ങൾക്ക് നൽകുന്നുണ്ട്. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തഞ്ച് നവംബർ മാസത്തിൽ രാഹു തൻ്റെ നക്ഷത്ര മാറ്റം നടത്തപ്പെടുന്നുണ്ട്. അപ്പോൾ ചതയം നക്ഷത്രത്തിലേക്കാണ് ഇത് പ്രവേശിക്കുന്നത്. അപ്പോൾ രാഹുവിൻ്റെ ഈ സംക്രമണം പലവിധ മാറ്റങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ വരുത്താൻ പ്രത്യേകിച്ചിട്ട് കഴിയുന്നുണ്ട്. അപ്പോൾ ഈ മാറ്റങ്ങൾ ആറ് രാശിക്കാർക്കാണ് ഏറ്റവും അനുകൂലമായ ഫലങ്ങൾ നൽകുന്നത് എന്നാണ് ജ്യോതിഷശാസ്ത്രം പറയപ്പെടുന്നത്. അപ്പോൾ നമുക്ക് ഒട്ടും വൈകാതെ തന്നെ ഏതൊക്കെ രാശിക്കാർക്കാണ് ഈ ഗുണഫലങ്ങൾ ലഭിക്കുന്നു എന്ന് വിശദമായിട്ട് പരിശോധിക്കാം. ജ്യോതിഷശാസ്ത്ര പ്രകാരം രാഹുവിനെ മായാവി ഗ്രഹം എന്നാണ് വിളിക്കുന്നത്. അപ്പൊ അതുപോലെ രാഹു ചതയൻ നക്ഷത്രത്തിന്റെ അധിപനാണ്. സാധാരണയായിട്ട് പത്ത് വർഷത്തിന് ശേഷം രാഹു തൻ്റെ സ്വന്തം നക്ഷത്രത്തിലേക്കാണ് മാറുന്നത്. അപ്പൊ നവംബർ ഇരുപത്തി മൂന്നിന് രാഹു ചതയം നക്ഷത്രത്തിലേക്ക് പ്രവേശിക്കുന്നുണ്ട്. അപ്പൊ ജ്യോതിഷപരമായിട്ട് നോക്കുകയാണെങ്കിൽ ഈ സംക്രമണം പല വിധത്തിലുള്ള മാറ്റങ്ങളാണ് ജീവിതത്തിൽ നിങ്ങൾക്ക് ഉണ്ടാക്കുന്നത്. അത് വളരെയധികം ശക്തിയുള്ളതുമായിരിക്കും. അപ്പോൾ നമ്മുടെ മേടം രാശി, മിഥുനം രാശി, കർക്കിടകം രാശി, കന്നിരാശി, ധനുരാശി, കുംഭൻ രാശി ഇവയാണ് നമ്മുടെ ആ ഭാഗ്യരാശികൾ. നമുക്ക് ആദ്യം തന്നെ മേടം രാശിയിലേക്ക് കടക്കാം. മേടം രാശിക്കാർക്ക് ഈ രാഹുവിന്റെ സംക്രമണം ഉണ്ടല്ലോ, വളരെ അനുകൂലമായ മാറ്റങ്ങളാണ് വാഗ്ദാനം ചെയ്യുന്നത്. രാഹു പതിനൊന്നാം ഭാവത്തിലൂടെ സഞ്ചരിക്കുന്നതിന്റെ ഫലമായിട്ട് അപ്രതീക്ഷിതമായ അല്ലെങ്കിൽ സന്തോഷകരമായ മാറ്റങ്ങളാണ് നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാകുന്നത്. നിങ്ങളുടെ വരുമാനമൊക്കെ ഇരട്ടിയാകും. വലിയ വലിയ സാമ്പത്തിക നേട്ടങ്ങളൊക്കെ ലഭിക്കാനുള്ള സാധ്യതയും കൂടുതലാണ്. പണം തിരികെ ലഭിക്കുന്നതിന് അനുകൂലമായ സമയമാണ്. കൂടാതെ മാനസികമായിട്ടും ഈ കാലയളവ് ഏറ്റവും അനുയോജ്യമാണെന്ന് തന്നെ നമുക്ക് പറയാൻ കഴിയും. അടുത്തത് മിഥുനം രാശിയാണ്. ഈ മിഥുനം രാശിക്കാർക്ക് രാഹു ചതയ നക്ഷത്രത്തിലേക്ക് മാറുന്നതിന്റെ ഫലമായിട്ട് ജീവിതത്തിലെ എല്ലാ മേഖലകളിലും നേട്ടങ്ങളാണ് നൽകുന്നത്. ഇത്തരം ഫലങ്ങൾ പലപ്പോഴും അത്ഭുതകരമായിരിക്കും. നിങ്ങളുടെ കഠിനാധ്വാനത്തിന് ഫലം ലഭിക്കുന്ന സമയമാണെന്ന് തന്നെ നമുക്ക് പറയാൻ കഴിയും. രാഹുവിന്റെ ഈ നക്ഷത്രമാറ്റം നിങ്ങളുടെ ജീവിതത്തെ മെച്ചപ്പെടുത്തുന്ന കാര്യത്തിൽ യാതൊരുവിധ സംശയവും നിങ്ങൾക്ക് വേണ്ട. ജോലിയിൽ പുരോഗതി നേടാനും കാര്യങ്ങളെ കൃത്യമായിട്ട് കൈകാര്യം ചെയ്യാനും ഒക്കെ ആശങ്കകളില്ലാതെ മുന്നോട്ട് പോകാനും ഒക്കെ നിങ്ങളെ സഹായിക്കും. അടുത്തത് കർക്കിടകൻ രാശി.
കർക്കിടകം രാശിക്കാർക്ക് രാഹു ചതയ നക്ഷത്രത്തിലേക്ക് മാറുന്നത് വിവിധ രീതിയിലുള്ള നേട്ടങ്ങളാണ് നൽകപ്പെടുന്നത്. പ്രത്യേകിച്ചിട്ട് പ്രമോഷൻ ലഭിക്കാനുള്ള സാധ്യതയൊക്കെ ഉയർന്നു വരും. രാഹുവിന്റെ അനുകൂല സ്വാധീനം സാമ്പത്തിക നേട്ടങ്ങളും നിങ്ങളുടെ ജീവിതത്തിലെ അനുകൂലമായ സാഹചര്യങ്ങളൊക്കെ കൊണ്ടുവരും. ഇപ്പൊ സാമ്പത്തിക നില അനുസരിച്ച് മറ്റുള്ളവരെ സഹായിക്കാനുള്ള മനസ്സും ഈ സമയത്ത് നിങ്ങൾക്ക് ശക്തമായിട്ട് ഉണ്ടാവും. ഈ അനുകൂല മാറ്റങ്ങൾ നിങ്ങളെ ആശ്ചര്യപ്പെടുത്തുന്ന കാര്യത്തിൽ നിങ്ങൾക്ക് സംശയവും വേണ്ട. നമുക്ക് അടുത്തത് കന്നിരാശിയിലേക്കാണ് കടക്കുന്നത്. കന്നിരാശിക്കാർക്ക് രാഹുവിന്റെ നക്ഷത്രമാറ്റം അവരുടെ ആറാം ഭാവത്തിലേക്കാണ് നടക്കപ്പെടുന്നത്. ഇത് സാമ്പത്തിക മേഖലയിലെ പുരോഗതി നിങ്ങൾക്ക് നൽകുന്നു. കൂടാതെ അപ്രതീക്ഷിതമായിട്ട് സംഭവിക്കുന്ന പല മാറ്റങ്ങളും ജീവിതം കൂടുതൽ സന്തോഷകരമാക്കുന്നുണ്ട്. നിക്ഷേപങ്ങളിൽ വലിയ ലാഭം നേടാനുള്ള സാധ്യതയൊക്കെ കൂടുതലാണ്. ഇതോടുകൂടി നിങ്ങൾക്ക് പൂർത്തിയാകാത്ത പല കാര്യങ്ങളും ഈ കാലയളവിൽ പൂർത്തീകരിക്കാനായിട്ട് സാധിക്കും. എല്ലാം വിജയത്തിലേക്ക് നയിക്കുന്ന കാര്യത്തിൽ നിങ്ങൾക്ക് യാതൊരുവിധ സംശയം വേണ്ട. അടുത്തത് ധനുരാശി. ഈ ധനുരാശിക്കാർക്ക് രാഹുവിന്റെ മാറ്റം അവരുടെ മൂന്നാം ഭാവത്തിലേക്കാണ് സംഭവിക്കുന്നത്. ഭാഗ്യത്തിൽ ഗുണഫലങ്ങൾ ഇരട്ടിയാകുന്നു. ഈ കാലയളവിന്റെ ഒരു പ്രധാനപ്പെട്ട പ്രത്യേകത തന്നെ ഇതാണ്. വിവിധ മാർഗങ്ങളിലൂടെ നിങ്ങളുടെ ജീവിതത്തിലെ നേട്ടങ്ങളൊക്കെ ഉണ്ടാവുകയും ആരോഗ്യത്തിൽ ഗുണപരമായ മാറ്റങ്ങളൊക്കെ ലഭിക്കുകയും ചെയ്യും. ഇപ്പൊ ജോലി മാറാൻ ആഗ്രഹിക്കുന്നവർക്ക് ഇത് ഏറ്റവും അനുയോജ്യമായ സമയമാണ്. ധൈര്യം വർദ്ധിപ്പിക്കുകയും ജീവിതത്തിലെ സന്തോഷമൊക്കെ നിലനിർത്തുന്ന ഒരു കാലയളവും കൂടിയാണ് ഇത്. അടുത്തത് കുംഭൻ രാശിയാണ്. അടുത്തത് കുംഭൻ രാശിയാണ്. കുംഭൻ രാശിക്കാർക്ക് രാഹുവിന്റെ നക്ഷത്രമാറ്റം വലിയ നേട്ടങ്ങളാണ് നൽകുന്നത്. അപ്പോ വിജയത്തിന്റെ ഫലങ്ങളൊക്കെ വിവിധ മേഖലകളിൽ നിങ്ങളുടെ ജീവിതത്തെ മാറ്റിവെക്കും. രാഹുവിന്റെ ചതയ നക്ഷത്രത്തിലൂടെയുള്ള ഈ സഞ്ചാരം നിങ്ങളുടെ ആഗ്രഹ പൂർണ്ണതയ്ക്കൊക്കെ കാരണമാകുന്നുണ്ട്. പ്രണയ ജീവിതത്തിൽ കൂടുതൽ സന്തോഷവും മെച്ചപ്പെട്ട അനുഭവങ്ങളൊക്കെ ലഭിക്കും. കൂടാതെ ആരോഗ്യ പ്രശ്നങ്ങളില്ലാതെ നിങ്ങളെ മുന്നോട്ട് കൊണ്ടുപോകാനും ഈ നക്ഷത്രമാറ്റം ഏറെ സഹായിക്കുന്നു എന്ന് വേണം പറയാൻ. അപ്പോൾ നിങ്ങൾക്ക് ഇന്നത്തെ അധ്യായം ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും അതുപോലെ തന്നെ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യാനും വേണ്ടിയിട്ട് ശ്രമിക്കുക. നന്ദി, നമസ്കാരം.